അതെ, നല്ല കുറഞ്ഞ റേറ്റിൽ കുറഞ്ഞ സ്ഥലം, ഒരേക്കറിന് താഴെയുള്ള ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിന് ഏകദേശം ഒരു 30 കിലോമീറ്റർ മാറിയിട്ടാണ് കള്ളാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടികൾ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്ഥലങ്ങൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ മാറിയിട്ട് കള്ളാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. കള്ളാർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. നമുക്ക് ഡയറക്റ്റ് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് ഡയറക്റ്റ് റോഡ് ആക്സസ് ഉണ്ട്. ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളെ പ്ലോട്ടിലോട്ട് വരാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് അടുത്തടുത്തൊക്കെ നമ്മൾ ഈ ഒരു സ്ഥലത്തിന് ചുറ്റുപാടും ഇഷ്ടംപോലെ വീടുകളുണ്ട്. അയൽവാസികളൊക്കെ ഒരുപാടുള്ള ഏരിയയാണ്. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തുനിന്ന് ഒരു 4-5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സ്കൂൾ സൗകര്യത്തിനായി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, ഗവൺമെൻറ് സ്കൂളുകളുണ്ട്. പിന്നെ നമുക്ക് ആരാധനാലയങ്ങളായ പള്ളി, ക്രിസ്ത്യൻ ചർച്ചുകൾ, പിന്നെ അമ്പലങ്ങൾ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട്. പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലുകളുണ്ട്, ക്ലിനിക്കുകളുണ്ട് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഒരു 4-5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സൗകര്യങ്ങളുണ്ട്. പഞ്ചായത്ത് നമുക്ക് കള്ളാർ ഗ്രാമപഞ്ചായത്തിലോട്ട് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ദൂരമാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തുനിന്ന് വരുന്നത് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് നമ്മളെ കർണാടക അതിർത്തിയായ കർണാടക സുള്ളിയയിലോട്ട് പോകാൻ ഏകദേശം ഒരു 30 കിലോമീറ്ററാണ് ഈ ഒരു കള്ളാർ എന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. കാഞ്ഞങ്ങാട് നിന്ന് ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. 5-10 മിനിറ്റ് കൂടുമ്പോൾ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് നമ്മൾ ഈ ഒരു കള്ളാർ പാണത്തൂർ ഭാഗത്തേക്ക് പോകുന്നത്. പാണത്തൂരിന് ഏകദേശം ഒരു 15 കിലോമീറ്ററും ആണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ ഒരു സ്ഥലത്തിൽ മൊത്തം 93 സെൻറ്റ് സ്ഥലമാണുള്ളത്. കുറച്ച് ചെറിയൊരു ചെരിവുള്ള സ്ഥലമാണ്. പിന്നെ നമുക്കൊരു വീടൊക്കെ വെച്ച് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ലൊരു അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൗകര്യമുള്ള ഒരു നല്ലൊരു സ്ഥലം തന്നെ പറയാം. കുറഞ്ഞ കുറഞ്ഞ സ്ഥലമാണ്, ഒരേക്കറിന് താഴെയുള്ള സ്ഥലമാണ്. മൊത്തം 93 സെൻറ്റ് സ്ഥലമാണെന്ന് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ ഒരു സ്ഥലത്തിൽ നമുക്കൊരു കിണറുണ്ട്. അത്യാവശ്യം നല്ലോണം 365 ദിവസവും വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. നമുക്ക് ഇനി ഭാവിയിൽ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് കറണ്ട് എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു മോട്ടോർ വരിക അല്ലെങ്കിൽ ഒരു വീടൊക്കെ വെച്ച് താമസിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് ഇലക്ട്രിക് പോസ്റ്റ് വലിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ തന്നെ, നമ്മൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു പറമ്പിൽ ഒരു 10-20ഓളം തെങ്ങുണ്ട്. അത്യാവശ്യം നല്ലോണം കായ പിടിക്കുന്ന നല്ല അത്യാവശ്യം ആദായം കിട്ടുന്ന ഒരു തെങ്ങ, 10-20ഓളം തെങ്ങുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു പറമ്പിൽ കുറച്ച് കവുങ്ങുകളുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൽ ഒരു JCB വെച്ചിട്ട് മണ്ണെല്ലാം നീക്കിയിട്ടുണ്ട്. കുറച്ച് ഒരു വീടൊക്കെ വെക്കാൻ പാകത്തിന് അത്യാവശ്യം മണ്ണൊക്കെ എടുത്തിട്ട് നല്ല കുറച്ച് ലെവലാക്കിയിട്ട ഒരു സ്ഥലമാണ്. പിന്നെ നമുക്ക് ഭാവിയിൽ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനും അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷി കാര്യങ്ങൾ ഇപ്പോൾ നിലവിലുള്ള റംബൂട്ടാനോ അതല്ലെങ്കിൽ മലവേപ്പ്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് വേണ്ട അങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്ത് ജീവിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. അവർക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ബാലൻസ് ആയിട്ട് 90 ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറകോട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് മംഗലാപുരത്തിന് പോകാൻ ഏകദേശം ഒരു 90 കിലോമീറ്ററും അതുപോലെ തന്നെ പിന്നെ നമ്മളെ ബാംഗ്ലൂരിന് പോകാൻ ഏകദേശം ഒരു 330 കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ഈ ഒരു സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 16 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണണം, അത് ഈ ഒരു സ്ഥലം എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുണ്ട്. ആ നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഈ ഒരു നമ്പറിലും കോൺടാക്ട് ചെയ്യുക. ഈ ഒരു നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു സ്ഥലം എടുക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.